അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ കാരണത്തിൽ വ്യക്തത വരുത്താനാകാതെ വ്യോമയാന മന്ത്രാലയം. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം തുടരുകയാണ്. അമേരിക്കയിൽ നിന്നും യു കെയിൽ നിന്നും വിമാന കമ്പനിയുടെയും വിദഗ്ധ സംഘം ഇന്ന് ഇന്ത്യയിലെത്തും. വിമാനാപകടം അന്വേഷിക്കാൻ ഉന്നതാധികാര സമിതി രൂപീകരിച്ച വ്യോമയാന മന്ത്രാലയം ഉത്തരവിറക്കി. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് സമിതി തലവൻ. അഹമ്മദാബാദിൽ വിമാനം തകർന്ന മേഖലയിൽ വിവിധ ഏജൻസികളും ദുരന്ത നിവാരണ അതോറിറ്റിയും പരിശോധനകൾ തുടരുകയാണ്. ആശുപത്രിയിലുള്ള മൃതദേഹങ്ങൾ വിട്ടു നൽകാനുള്ള നടപടികളും ഇന്ന് ആരംഭിക്കും. അപകടത്തിൽ മരിച്ച പുല്ലാട് സ്വദേശി ഏഹ്, രഞ്ജിത ജി നായരുടെ സഹോദരൻ അഹമ്മദാബാദിലെത്തി. രതീഷാണ് ഇപ്പോൾ ആ, അഹമ്മദാബാദിൽ എത്തിയിരിക്കുന്നത്. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്നും ഈ അപകടത്തിൽ വ്യക്തത വരുത്താൻ കഴിയാത്തതിന്റെ സാഹചര്യം വ്യക്തമാക്കും. അതുപോലെ അഹമ്മദാബാദിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ കൂടി നമുക്കൊപ്പം ചേരും. ആ, ആ, വിഷ്ണു സുരേഷും അഹമ്മദാബാദിലുണ്ട്. വിഷ്ണു സുരേഷും നമുക്കൊപ്പം ചേരും. ആദ്യം അജീഷ് ജയകുമാറിലേക്ക്. അജീഷ്, വിവരങ്ങൾ എന്താണ് പറയൂ.
ആ എസ് കെ എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്ന വിവരമനുസരിച്ചിട്ട് വ്യോമയാന മന്ത്രാലയം ഒരു ഉന്നതാധികാര സമിതിയെ നിയോഗിച്ചിരിക്കുന്നു ഈ അപകടത്തിന്റെ കാരണം കണ്ടെത്താനായി. ഇത് സമാന്തരമായിട്ടുള്ളൊരു അന്വേഷണമാണ്. മറ്റ് ഏജൻസികൾ നടത്തുന്ന അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുകയാണ്, അത് തുടരുകയും ചെയ്യും. ഇതിൽ ആഭ്യന്തര സെക്രട്ടറി, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആഭ്യന്തര സെക്രട്ടറി ആയിരിക്കും ഈ ഉന്നതാധികാര സമിതിക്ക് അതിന് നേതൃത്വം നൽകുന്നത്. കൂടാതെ തന്നെ ഈ സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒപ്പം തന്നെ എൻ ഡി ആർ എഫ് സംസ്ഥാന ഗുജറാത്ത് ആ, സംസ്ഥാനത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ ആ, സമിതിയിൽ ഉണ്ടാകും. അതിൽ പ്രധാനമായും ഇവരുടെ ദൗത്യമെന്ന് പറയുമ്പോൾ ഈ അപകടത്തിന്റെ കാരണം കണ്ടെത്തുക, ഒപ്പം തന്നെ ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അത് തയ്യാറാക്കുക. അതിൽ വിശദമായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി മൂന്ന് മാസത്തിനകം സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷനാണ് ഇങ്ങനെ ഒരു ഉന്നതാധികാര സമിതിക്ക് ആ, സ- സമിതിയെ ആ, ന- ഏ, സമിതിയെ നിയമിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുള്ളത്. നിലവിൽ ഈ അപകടത്തിന്റെ കാരണം കൃത്യമായി കണ്ടെത്താൻ, അതിലൊരു വ്യക്തത വരുത്താൻ ഇതുവരേക്കും സാധിച്ചിട്ടില്ല. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം ഒരു ഭാഗത്ത് തുടരുകയാണ്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയ ബ്ലാക്ക് ബോക്സ് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ പരിശോധനയ്ക്ക് അയക്കും. അതിന്റെ റിപ്പോർട്ട്, അതിന്റെ ഫലം ലഭിക്കാൻ ദിവസങ്ങൾ വേണ്ടിവരും. അതിലെ രണ്ട് ഘടകങ്ങൾ, അത് C V R cockpit voice റെക്കോർഡറും ഒപ്പം തന്നെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ, ഇതിൽ രണ്ടിലെയും വിവരങ്ങൾ അത് കിട്ടണം. അത് കിട്ടിയതിന് ശേഷമായിരിക്കും വിശകലനം നടത്തി എന്താണ് എന്തുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഉള്ളൊരു പ്രാഥമിക നിഗമനമനുസരിച്ച് രണ്ട് എഞ്ചിനും ഒരുമിച്ച് തകരാറായതാണ്, ഒരു സാങ്കേതിക പിഴവാണ് ഈ അപകടത്തിന് കാരണമെന്നാണ്. ബേർഡ് ഹിറ്റോ ഒപ്പം തന്നെ പൈലറ്റിന്റെ പിഴവോ അപകടത്തിന് കാരണമായിട്ടില്ല എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്.
Thank you. ഇനി അഹമ്മദാബാദിലേക്ക് ശ്രീനാഥ് ചന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. അവിടെ യഥാർത്ഥത്തിൽ ഈ ഇത്തരം അപകടങ്ങൾ ഭാവിയിൽ ഒഴിവാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിന്റെ ഭാഗമായി ഉന്നതാധികാര സമിതി രൂപീകരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ശ്രീനാഥ് ചന്ദ്രൻ, ലേറ്റസ്റ്റ് ആയുള്ള വിവരങ്ങൾ എന്താണ് അഹമ്മദാബാദിൽ നിന്ന്?
എസ് കെ, ഞാനിപ്പോൾ ഉള്ളത് അഹമ്മദാബാദിലെ ബി ജെ മെഡിക്കൽ കോളേജാണ്. ഈ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ താമസിച്ച ഹോസ്റ്റലിലേക്കാണ് വിമാനം വന്ന് പതിക്കുന്നത്. വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ ഈ ദുരന്തത്തിന്റെ ഇരയായി മാറുകയും ചെയ്തു. ഈ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിക്കാനുള്ള നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്. നേരത്തെ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് ഈ ഹോസ്പിറ്റലിലേക്ക് എത്തുകയും ഡി എൻ എ സാമ്പിൾ നൽകാൻ വേണ്ടി ഇപ്പോൾ അകത്തേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ഇപ്പോൾ നമുക്കറിയാം ഒരു വലിയ ദുരന്തമാണ്, ഇരുന്നൂറ്റി അൻപതിലേറെ പേർ മരിച്ച ദുരന്തം. അപ്പോൾ ഇത്രയും പേരുടെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധിക്കുകയും അതിൻ്റെ ഫലം നൽകു ഫലം കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത് ഒരു വലിയ പ്രയത്നമാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ അകത്ത് അതിനുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കി ബന്ധുക്കൾക്ക് എത്തുന്നവർക്ക് വിശ്രമിക്കാൻ പുറത്തൊരു വലിയ പന്തലും മറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് രേഖകളും മറ്റും പരിശോധിച്ചതിന് ശേഷമാണ് ഇവിടേക്ക് വരുന്നത്. പിന്നീട് ഓരോരുത്തരെ ഇതിനകത്തേക്ക് ഈ ആശുപത്രിക്ക് അകത്തേക്ക് വരികയും അവിടെ വെച്ച് രക്തസാമ്പിൾ എടുക്കുകയും ഒക്കെയാണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. ഇവിടെ കേരള സമാജം പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അവര് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ സഹായിക്കാൻ വേണ്ടി ഇപ്പോൾ രഞ്ജിതയുടെ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു അല്ലേ രതീഷ്?
അതെ, എയർപോർട്ടിൽ രാവിലെ ആറ് അമ്പതിന് രഞ്ജിതയുടെ ബ്രദറും ഒരു അങ്കിളും കൂടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട്
അപ്പോൾ അവിടെ നമ്മളെ കേരള സമാജത്തിൻ്റെ ആൾക്കാരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്കും സൗകര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വണ്ടിയും കൊണ്ടാണ് പോയത്. പക്ഷേ അവിടെ എയർലൈൻസിൻ്റെ ആൾക്കാരും അവരുടെ വണ്ടി കൊണ്ട് അവരും സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പം ഇന്നലെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ സമയം കഴിയും ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ. ഇപ്പോൾ അവരിവിടെ വന്നു കഴിഞ്ഞിട്ട് നേരെ ബി ജെ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ ഡി സാമ്പിൾ കളക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ അവിടെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അപ്പോൾ അതൊരു അര താമസം എയർലൈൻസുകാർ ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞതിട്ടുള്ളത്.
ഇവരുടെ താമസമൊക്കെ എങ്ങനെയാ? കുടുംബ എയർലൈൻ
അപ്പോൾ അങ്ങനെയാണെന്ന്.
എസ് കെ ഏതായാലും ഇപ്പോൾ രക്തസാമ്പിൾ കൊടുക്കാൻ വേണ്ടി രതീഷ് അകത്തേക്ക് പോയിട്ടുണ്ട്. എയർലൈൻ വിമാന കമ്പനി എയർ ഇന്ത്യ കാര്യമായി തന്നെ വലിയ സഹായങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തുന്ന ബന്ധുക്കൾക്ക് ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ട നിമിഷം കൂടിയാണ്. വിമാനത്താവളത്തിൽ എയർ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. അവിടെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പിന്നീട് ഇങ്ങോട്ടുള്ള യാത്രയിലും ഉദ്യോഗസ്ഥർ തന്നെയായിരുന്നു ഒപ്പം ഉണ്ടായിരുന്നത്. പിന്നീട് അവർക്ക് താമസിക്കാനുള്ള സൗകര്യമടക്കം എയർലൈൻ കമ്പനി ചെയ്തു കൊടുത്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം Air India C E O Campbell Wilson അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നൂറോളം ജീവനക്കാരെ ഈ സഹായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമായി ഞങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. അവർ അഹമ്മദാബാദിലുണ്ട്. ഇവിടെ എത്തുന്ന അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ആർക്കും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാനുള്ള കരുതൽ എയർ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് അറിയിച്ചതാണ്. അതുകൊണ്ട് ആ തരത്തിൽ എയർ ഇന്ത്യയുടെ സഹായം അവിടെ ഉണ്ടായിട്ടുമുണ്ട്. ഏതായാലും ബി ജെ മെഡിക്കൽ കോളേജിൽ വലിയ തിരക്ക് നമുക്ക് കാണാം. ഇത്രയധികം ബന്ധുക്കൾ എത്തുന്നു, അവരുടെ സാമ്പിളുകൾ കളക്ട് ചെയ്യുന്നു, അത് പിന്നീട് പരിശോധന നടത്തുന്നു. അങ്ങനെ മണിക്കൂറുകൾ നീളുന്ന നിരവധി ഡോക്ടർമാരുടെയും മറ്റും സഹായം ആവശ്യമുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതെ, രതീഷ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ രക്തസാമ്പിൾ കൊടുത്തതിന് ശേഷം ഇപ്പോൾ രതീഷ് പുറത്തേക്ക് വരുന്നുണ്ട്. ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം മാത്രമേ അതിനുള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. രക്തസാമ്പിൾ നൽകുക മാത്രമാണ്, ഡി എൻ എ പരിശോധനയ്ക്കുള്ള ഒരു സാമ്പിൾ നൽകുക ഒരുപാട് സമയത്തെ പ്രവർത്തനമല്ല. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തോടൊപ്പമുള്ളത് എയർ ഇന്ത്യയുടെ ജീവനക്കാരാണ്, എയർ ഇന്ത്യയുടെ സ്റ്റാഫാണ്. അവർ വിമാനത്താവളത്തിലും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തെ റിസീവ് ചെയ്ത് അദ്ദേഹത്തെ അദ്ദേഹത്തോടൊപ്പം ആശുപത്രിയിലേക്ക് വന്ന് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ എയർ ഇന്ത്യയുടെ ജീവനക്കാർ കൂടി ഒപ്പമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ രക്തസാമ്പിൾ നൽകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പരിശോധനാ ഫലം വരാൻ കുറച്ച് സമയമെടുക്കും. സാധാരണഗതിയിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ വരുമെന്നതാണ് പറയാറ്. പക്ഷേ അത്രയും സമയമെടുക്കുക എടുക്കുമോ, അതിന് മുൻപ് തന്നെ ആ പരിശോധനാ ഫലം ലഭിക്കുമോ എന്ന കാര്യം നമുക്ക് അറിയ അറിയില്ല. സാധാരണ നമ്മൾ ഷിരൂരിലടക്കം പെട്ടെന്ന് ഈ ഡി എൻ എ പരിശോധന ഫലം ലഭ്യമാകുന്നത് നമ്മൾ കണ്ടതാണ്. ആ തരത്തിൽ ഇവിടെ ഈ പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ പരിശോധനാ ഫലം ലഭ്യമാക്കാനുള്ള നടപടികളും ഉണ്ടായേക്കും. ഏതായാലും ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഈ അപകടത്തിൽ മരിച്ച രഞ്ജിതയുടെ സഹോദരൻ രതീഷ് ഇവിടെ എത്തുകയും രക്തസാമ്പിൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുകയും ചെയ്യും. പിന്നീട് കേരളത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. ഏതായാലും നോർക്ക അടക്കം ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. നേരത്തെ സമാജവുമായി ബന്ധപ്പെട്ടായിരുന്നു അവർ കോർഡിനേറ്റ് ചെയ്തത്. പക്ഷേ എയർ ഇന്ത്യ ഈ പ്രവർത്തനങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുകയും ഈ മൃതദേഹം വിട്ടു നൽകുന്നതിനും പിന്നീട് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എയർലൈൻ്റെ ഭാഗത്തുനിന്ന് വലിയ സഹായം ഈ ഘട്ടത്തിൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ ഇവിടെ എത്തുന്ന ബന്ധുക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നില്ല. വലിയ നഷ്ടം നേരിട്ട് വരുന്ന, വലിയ ദുരന്തത്തിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളാണ് ഓരോന്നും. രഞ്ജിതയുടെ അടക്കം സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിശദമായി പറഞ്ഞതാണ്. ഏതായാലും ഇപ്പോൾ രക്തസാമ്പിൾ നൽകി ഇപ്പോൾ രതീഷ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. S K.
പുല്ലാട്ടെ മരിച്ച രഞ്ജിത നായരുടെ സഹോദരൻ അഹമ്മദാബാദിലെത്തിയ കാര്യം പ്രേക്ഷകർക്കറിയാം. അദ്ദേഹം ബ്ലഡ് സാമ്പിൾ നൽകാനായി മെഡിക്കൽ കോളേജ് ആശുപ ആശുപത്രിയിൽ എത്തിയതാണ്. ബ്ലഡ് കൊടുത്തു കഴിഞ്ഞു. ഇനി ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടിയാണത്. മൃതദേഹം കണ്ടെത്താനുള്ള ഇതാണ്. ഇപ്പോൾ രതീഷ് മാധ്യമങ്ങളോട് സംസാരിക്കാൻ താല്പര്യം കാണിച്ചില്ല. കാരണം നമുക്കറിയാം, ദുഃഖം ഘനീഭവിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ എന്തുണ്ട് എന്നുള്ള ഒരു ചോദ്യവും ബാക്കിയാണ്. എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് ഈ രഞ്ജിതയുടെ കുടുംബാംഗങ്ങൾ. ഇപ്പോൾ അഹമ്മദാബാദ് ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. എല്ലാ മാധ്യമങ്ങളുടെയും മാധ്യമങ്ങളും അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ സമീപിച്ചിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിന് സംസാരിക്കാനൊന്നുമില്ല, മൗനം ഘനീഭവിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, ദുഃഖം തളം കെട്ടി നിൽക്കുന്ന മാനസികാവസ്ഥയിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം തിരിച്ചറിയാനും ഡി എൻ എ പരിശോധനയിലൂടെ മൃതദേഹം തിരിച്ചറിയാനും മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുമായിട്ടാണ് രതീഷും അദ്ദേഹത്തിൻ്റെ ഒരു അടുത്ത ബന്ധുവും ഇപ്പോൾ അഹമ്മദാബാദിൽ എത്തിയിരിക്കുന്നത്. വിഷ്ണു സുരേഷ് അഹമ്മദാബാദിൽ നിന്ന് തത്സമയം ചേരുകയാണ്. വിഷ്ണു, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ബ്ലഡ് സാമ്പിളൊക്കെ നൽകിക്കഴിഞ്ഞു. ഇനി എന്താണ് അദ്ദേഹത്തിൻ്റെ അടുത്ത നീക്കം? Good morning.
S K N, good morning. രതീഷിന്റെ blood sample പരിശോധിച്ച് ഡി എൻ എ പരിശോധിച്ച് ഇന്ന് തന്നെ മൃതദേഹം വിട്ടു നൽകാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അപകടം നടന്ന സ്ഥലത്തിന് ഏകദേശം ഒരു എൺപത് മീറ്റർ ഇപ്പുറത്താണ്. ഒരു തൊട്ടടുത്ത ഒരു വീടിന് മുകളിലാണ് നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ ഫ്ലൈറ്റ് ഇടിച്ചു കയറിയ ഹോസ്റ്റലിന്റെ മുകളിൽ ആ ഫ്ലൈറ്റിന്റെ പുറകുവശത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിടക്കുന്നത് കാണാം. അതായത് ഈ ഭാഗത്തു നിന്നാണ് ആ ഫ്ലൈറ്റ് അങ്ങോട്ടേക്ക് എത്തിയത്. ആ മരത്തിലടക്കം ഇടിച്ചാണ് ആ കെട്ടിടത്തിൽ പതിച്ചത്. അതിന്റെ ആ ഫ്ലൈറ്റിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുകയാണ്, അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അത് മാറ്റം ചെയ്യാനുള്ള നടപടികളൊക്കെ ഈ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഇപ്പോഴും എൻ ഡി ആർ എഫ് സംഘം അവിടെ ഉണ്ട്. വലിയ ക്രെയിനടക്കം എത്തിച്ചിട്ടുണ്ട്. ആ കെട്ടിടം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ആ കെട്ടിടത്തിന് ചുറ്റുമുള്ള മറ്റ് മൂന്ന് കെട്ടിടങ്ങളിലും ഈ അപകടത്തിന്റെ വ്യാപ്തി അല്ലെങ്കിൽ അപകടത്തിന്റെ ആഘാതം ഉണ്ടായിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് ആ കാണുന്ന കെട്ടിടത്തിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ തെറിച്ച് ആ കെട്ടിടം ഭാഗികമായി തകർന്നിട്ടുണ്ട്. ആ ഈ അപകടം നടന്ന കെട്ടിടത്തിന്റെ തൊട്ട് ഓരത്തോട് ചേർന്ന് റൈറ്റ് സൈഡിലായിട്ട് മറ്റൊരു കെട്ടിടമുണ്ട്. അതിലും തകർച്ച സംഭവിച്ചിട്ടുണ്ട്. അവിടെയുള്ള ആളുകളെയൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഇന്നും ഇന്നലെയുമൊക്കെ ആയി ഈ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ച് എയർക്രാഫ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും എഫ് എ എയുടെയും സി എയുടെയും ഒക്കെ ആളുകൾ ഇന്നും ഇവിടെ പരിശോധന നടത്തും. എന്താണ് ഈ അപകട കാരണം എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ നാടൊന്നാകെ വലിയ നടുക്കത്തിലാണ്. സാധാരണഗതിയിൽ വലിയ ഇപ്പൊ ഇപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിന്റെ മുകളിൽ കൂടിയൊക്കെ ഫ്ലൈറ്റുകൾ ഇങ്ങനെ പറന്നുയരുന്നുണ്ട്. എയർപോർട്ടിന് തൊട്ടടുത്താണ് ഈ സ്ഥലം. അത് വലിയ ഹൈറ്റിലാണ് ആ ഫ്ലൈറ്റുകൾ ഉയർന്നു പോകുന്നത്. അപ്പൊ നമുക്ക് തന്നെ വലിയ അത്ഭുതം തോന്നി, എങ്ങനെയാണ് ഈ ഫ്ലൈറ്റ് ഇത്ര താഴ്ന്ന് ഇതിനകത്തേക്ക് ഇടിച്ച് കയറിയതെന്ന്. ഈ പ്രദേശം ജനവാസ മേഖലയാണ്. ആ ജനവാസ മേഖലകൾക്കിടയിലൂടെയാണ് ആ ഫ്ലൈറ്റ് ആ പി ജി ഡോക്ടേഴ്സ് താമസിക്കുന്ന ആ കാണുന്ന ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയത്. അതിദാരുണമായ സംഭവം എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണുമ്പോഴാണ് മനസ്സിലാകുക, കൂടുതൽ വ്യക്തമായി മനസ്സിലാകുക. ഈ ഫ്ലൈറ്റിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ അപ്പുറത്തെ സൈഡിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് അതിന്റെ പിൻവശമാണ്. ഇനി അത് അവിടെ നിന്ന് ഉയർത്തി അതിനകത്തുള്ള ശാസ്ത്രീയ പരിശോധനയൊക്കെ നടത്തേണ്ടതുണ്ട്. ഇന്നലെ ഡി എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥർ ആ മുകളിൽ, അതായത് ആ കെട്ടിടത്തിന്റെ മുകളിലെത്തി ഫ്ലൈറ്റിൽ ഒരു പ്രാഥമിക പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. ഇന്നലെയും ഒരു മൃതദേഹം അവിടെ നിന്ന് ലഭിച്ചു. അപ്പോൾ ഇന്നും ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ അവിടെ നിന്ന് ലഭ്യമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ അല്പസമയത്തിനകം തന്നെ തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും. ആ കെട്ടിടമാകെ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് അതിനകത്തേക്ക് പൂർണ്ണമായി കുറെ ആളുകൾക്ക് കയറി പരിശോധന നടത്തുന്നതിനും പരിമിതികൾ ഉണ്ട്. ഇപ്പോൾ ഇന്ന് ഏറ്റവും നിർണായകമായി നടക്കാൻ പോകുന്നത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഏജൻസികളുടെ പരിശോധനയാണ്. വിദേശ ഏജൻസി അടക്കം എത്തി അവിടെ പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാവുന്നത്. ഈ മരങ്ങളിലടക്കം ഇടിച്ചുകൊണ്ടിട്ടാണ് ഈ ഫ്ലൈറ്റ് ആ കെട്ടിടത്തിലേക്ക് പൂർണ്ണമായും അകത്തേക്ക് ഇടിച്ചു കയറിയതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. വലിയ ശബ്ദം ഇവിടെ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. വലിയ തീ നാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പരിസര പ്രദേശങ്ങളിലെ മതിലുകൾക്കടക്കം വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടുകൾക്കടക്കം വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ആഘാതത്തിൽ നിന്ന് ഈ പ്രദേശം എപ്പോൾ മുക്തരാകുമെന്ന കാര്യത്തിൽ അതൊരു സമയം പറയുക അത് വലിയ ബുദ്ധിമുട്ടായ കാര്യമായിരിക്കും. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ആൾക്കാർക്ക് മ- ആശങ്കകൾ കൂടാതെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരൊക്കെ കൃത്യമായ ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ആളുകളൊക്കെ ഈ പ്രദേശത്ത് നിന്ന് രാവിലെ എത്തി ഇവിടുത്തെ ആളുകളോടൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ആശങ്കപ്പെടേണ്ട ഇല്ല എന്നാണ് അവർ പറയുന്നത്. എന്തെങ്കിലും തരത്തിൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകളോ അല്ലെങ്കിൽ ബലക്ഷമയോ ഒക്കെ തോന്നുന്ന സമയമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മറ്റിടങ്ങളിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നവർ പറയുന്നുണ്ട്. S K.
Okay, Vishnu സുരേഷാണ് അഹമ്മദാബാദിലെ അപകട സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്.